Hi friends, welcome to yamu's creativity and cooking. യമൂസിൻ്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴയുള്ള ഒരു ദിവസമാണ് ഇന്ന്. നമുക്ക് അപ്പോൾ ഇന്നൊരു ചൂട് പായസം കുടിക്കാൻ തോന്നി. അപ്പോൾ എനിക്ക് ഇവിടെ കുറച്ച് ചക്ക വരട്ടിയതിരിക്കുന്നുണ്ട്. അപ്പോൾ ചക്ക പ്രഥമൻ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചക്ക വരട്ടിയത്, കുറച്ച് തേങ്ങാക്കൊത്ത്, നെയ്യ്, ഒരു മുറി നാളികേരത്തിൻ്റെ ഒന്നാം പാല്, രണ്ടാം പാല്, ശർക്കര, കുറച്ച് ഏലക്ക, ഇത്രയേ നമുക്ക് ആവശ്യമുള്ളൂ. അതിനുവേണ്ടി ആദ്യം തന്നെ നമ്മൾ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മുടെ ചക്ക വരട്ടിയതിൽ ശർക്കര ഉണ്ട്, അതുകൊണ്ട് വളരെ കുറച്ച് ശർക്കരയെ നമുക്ക് ആവശ്യമുള്ളൂ. നമ്മളിവിടെ കുറച്ച് പായസമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് ഒരു അച്ച് ശർക്കരയാണ് ഞാൻ ഉരുക്കിയിട്ട് എടുക്കാൻ പോണത്. ചക്കയിൽ മധുരമുള്ളത് കൊണ്ട് ഇത്രയും മതിയാവും. ശർക്കര ഉരുകി വരട്ടെ. നമുക്ക് ചക്ക വരട്ടിയത് ആവശ്യത്തിനനുസരിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ പായസം അളവിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് എടുക്കണുള്ളൂ, ഇത്രയും മതിയാവും. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. നമുക്കത് ചക്ക വരട്ടിയതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരിച്ചൊഴിക്കണം, ചിലപ്പോൾ കല്ലുണ്ടാവാൻ സാധ്യതയുണ്ട്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഉരുക്കിയെടുക്കാം. ശർക്കരയും ചക്കയും കൂടിയിട്ട് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഈ രണ്ടും കൂടി ഒന്നിച്ചൊന്ന് തിളച്ച് വെന്ത് മിക്സായി വരുമ്പോൾ നല്ലൊരു അടിപൊളി മണമൊക്കെ വരും. അതുവരേക്ക് നമുക്കൊന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കാം.
ശർക്കരയും ചക്കയും കൂടിയിട്ട് നല്ലതുപോലെ ഉരുകി മിക്സായി നന്നായി ഒന്നിച്ച് ചേർന്നിട്ടുണ്ട്. നല്ലതുപോലെ വെന്തു, ശർക്കരയുടെ ആ ഒരു മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒരു മുറി നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത് ഞാൻ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരവും തേങ്ങാപ്പാലും എല്ലാം എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് പായസമാവുന്നത് കൊണ്ടാണ് ഒരു മുറി നാളികേരം എടുത്തിട്ടുള്ളത്. ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളയ്ക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പായസം തന്നെയാണിത്. കാരണം നമ്മൾ ചക്ക വരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്ന് തിളച്ചാൽ മതി. പായസം തിളക്കട്ടെ. നമുക്ക് അതിനിടയിൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ പായസം റെഡിയായിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ശർക്കര വെളുത്ത ശർക്കര ആയതുകൊണ്ടാണ് പായസത്തിന് ഈ കളറ്. കറുത്ത ശർക്കരയാണെങ്കിൽ കുറച്ചും കൂടി ഡാർക്ക് കളറായിരിക്കും. പായസം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങാക്കൊത്തും ഏലക്കാപ്പൊടിയും ചേർത്ത് പായസം ഇറക്കാം. ഏലക്ക പൊടിച്ചത് ചേർക്കാം.
വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചക്കപ്രഥമൻ ഉണ്ടാക്കാൻ പറ്റി. നല്ല ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. അടിപൊളി ടേസ്റ്റ് മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ പായസം ചക്കപ്രഥമൻ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. തുടർന്നും നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. Bye bye.